ഊഞ്ഞാല് പോലെയാണ് നമ്മുടെ ജീവിത അനുഭവങ്ങൾ. സന്തോഷം, സങ്കടം, ഇത് മാത്രം ഞാൻ പറയാം, ബാക്കി എല്ലാം അതുപോലെ തന്നെയാണ്. സന്തോഷം, സങ്കടം ഇങ്ങനെയാണ് ഊഞ്ഞാലാടുന്ന പോലെയാണ്. നിങ്ങൾ ഇങ്ങോട്ട് എത്ര ആടിയോ അതേ ഫോഴ്സ് ഉണ്ടാവും അങ്ങോട്ട് ആടുമ്പോൾ. നിങ്ങൾ ഇങ്ങോട്ട് ഒരുപാട് സന്തോഷം ഉണ്ടാകുമ്പോഴേക്കും അങ്ങോട്ട് മതിമറന്ന് സന്തോഷിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ സങ്കടം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എങ്ങനെയാവും?
അതേപോലെ.
കരഞ്ഞ് കിടന്ന് ഉരുളും നിങ്ങൾ സങ്കടം ഉണ്ടാവും. ഇങ്ങനെ സന്തോഷിക്കുള്ളൂ എങ്കിൽ അയാൾ ഇങ്ങനെ ദുഃഖിക്കുള്ളൂ. ഇത്രേ സന്തോഷിക്കുള്ളൂ എങ്കിൽ ഇത്രേ ദുഃഖിക്കുള്ളൂ. ഇത്രയും സന്തോഷിക്കുന്ന ആൾ ഇത്രയും ദുഃഖിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇങ്ങനെയായിട്ട് ആടുന്നൊരു ഊഞ്ഞാലുണ്ടാവുമോ? ഏ ഉണ്ടാവില്ല. ഒരു സൈഡ് മാത്രമായിട്ട് കിട്ടില്ല. അപ്പം നമുക്ക് രണ്ട് ഓപ്ഷനാണ് ജീവിതത്തിലുള്ളത്. ഒന്നുകിൽ മതിമറന്ന് സന്തോഷിക്കുക, ദുഃഖം വരുമ്പോൾ ഞാൻ കരഞ്ഞോളാം എന്ന ഉറപ്പോടെ സന്തോഷിക്കാൻ കിട്ടുന്ന അവസരത്തിൽ മതിമറന്ന് സന്തോഷിക്കുക. ദുഃഖം വരുമ്പോൾ ഞാൻ കരഞ്ഞോളാം, no problem, I am ready. മറ്റൊരു ഓപ്ഷൻ, എനിക്കധികം ദുഃഖിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കാനും അധികം പോകുന്നില്ല, ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക, മൈൽഡ് ആട്ടം.